Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് നമ്മുടെ കയ്യിലുള്ള, അതായത് ഓൾമോസ്റ്റ് എല്ലാവരുടെയും വീട്ടിൽ ഉള്ള ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ആ ഒരു ഐറ്റം ടൂത്ത് പേസ്റ്റിൻ്റെ ആ ഒരു ബോക്സാണ്, കാലിയായിട്ടുള്ള ആ ഒരു ബോക്സാണ്. അപ്പോൾ എല്ലാവരും അത് എടുത്തിട്ട് എന്ത് ചെയ്യും, ഒന്നല്ലെങ്കിൽ വേസ്റ്റ് ബിന്നിലിടും, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, കൊണ്ട് കത്തിച്ചങ്ങ് കളയും. അപ്പോൾ ഇനി നമുക്കതൊന്നും വേണ്ട, ഒരു അടിപൊളി വാൾ ഡെക്കോർ നമുക്കത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതിന് മുന്നേയായിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം സ്റ്റിക്ക് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും. ഞാൻ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുള്ളവർ അതെടുക്കുക, ഇല്ലെങ്കിൽ നോർമൽ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ബുക്ക് പേപ്പർ വെച്ചിട്ട് ചെറിയ രീതിയിൽ റോള് പോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യുന്ന സെയിം മെത്തേഡിൽ ആ ഒരു പേപ്പർ സ്റ്റിക്ക് പോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ സ്ട്രോ ഒക്കെ കിട്ടത്തില്ലേ, പേപ്പർ സ്ട്രോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മിക്ക കടകളിൽ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കിട്ടുന്നെങ്കിൽ അതൊന്ന് മേടിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഈ കാണിക്കുന്നത് പോലെ ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. നമ്മുടെ ചാനലിൽ നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ്. പുറത്തുനിന്ന് അങ്ങനെ നമ്മളൊന്നും മേടിക്കുന്നില്ല. അപ്പോൾ അത് വെച്ചിട്ട് ചെയ്ത വർക്കുകളാണ്. നിങ്ങൾ നമ്മുടെ വർക്കുകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കൂടാഞ്ഞിട്ട് പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പറ്റുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക, നിങ്ങൾ മറക്കില്ല. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയാൽ അത്രയും നല്ലത്. അതായത് നമുക്ക് എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കമൻറ്റിലൂടെ നമുക്ക് തിരുത്താനുള്ള ഒരു അവസരമാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, പറ്റുന്ന കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാനും മറക്കരുതേ. അപ്പോൾ ഇത് ഇത്രയും ഞാൻ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ വേണമെങ്കിൽ നമുക്കിതിലോട്ട് ബ്ലാക്ക് കളർ അടിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ തന്നെ ഈ ഒരു കളറിൽ തന്നെ അങ്ങ് വച്ചേക്കാം. ഇനി നമ്മുടെ മെയിൻ താരമായിട്ടുള്ള എന്തെടുത്തു, നമ്മുടെ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ ഒരു ബോക്സ് എടുത്തു. ബോക്സ് ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഓവർ നീളത്തിലല്ല, മിനിമം ഒരു നീളത്തിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ ബോക്സിൽ ഇതുപോലെ നമുക്കൊന്ന് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ ഗണ്ണോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഗ്ലൂ എടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഗ്ലൂ വേണമെങ്കിലും നിങ്ങൾക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തത്. അപ്പോൾ ഇനി ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ ഈ ഒരു ബോക്സ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളാരും കളയരുത്. ഇത് മാത്രമല്ല, നമുക്ക് നമ്മുടെ വീട്ടിലുള്ള നോർമൽ നമ്മുടെ സോപ്പിൻ്റെ ബോക്സില്ലേ, ആ ഒരു സോപ്പ് പെട്ടി എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അതുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളൊന്നും എടുക്കാറില്ല. അതായത് ഈ സോപ്പിൻ്റെ ബോക്സൊക്കെ എന്തിനാന്ന് പറഞ്ഞിട്ട് നമ്മൾ കളയാറാണ് പതിവ്. അപ്പോൾ എടുത്തു വെച്ചാൽ ഇതുപോലെയൊക്കെ ചെയ്യാം. മുന്നേ ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ആ ഒരു സോപ്പിൻ്റെ ബോക്സിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് തപ്പി പിടിച്ച് എങ്ങനെയും കണ്ടു നോക്കുക. ഇനി ഞാനത് തപ്പി പിടിച്ച് കണ്ടു നോക്കുമ്പോഴത്തേനും ഒരാഴ്ച കഴിയും, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് കണ്ടു നോക്കുക. ഓരോ വീഡിയോസ് കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. നമ്മുടെ ബോക്സ് മൊത്തത്തിൽ ഞാൻ ഈ ഒരു ബ്ലാക്ക് കളർ പെയിൻറ്റ് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ദേ ബ്ലാക്കിൽ തന്നെ ഒതുക്കുന്നുണ്ട്. അതായത് ഇതെൻ്റെ വോളിൽ എനിക്ക് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വൈറ്റ് കളർ ആണ് എൻ്റെ വോളിൻ്റെ ആ ഒരു കളർ. അപ്പോൾ ഈ ഒരു ബ്ലാക്കൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഗുമ്മ കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ ഇത് ചെയ്ത് വയ്ക്കാം കേട്ടോ. ചില ആൾക്കാർ ഫ്രിഡ്ജിലൊക്കെ ഫ്രിഡ്ജ് മാഗ്നറ്റ് പോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കത്തില്ല. അതിന് പകരം നമുക്കിത് ഡബിൾ ഡെക്കോർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിലൊക്കെ ഒട്ടിച്ചു കൊടുത്താൽ ആ ഒരു ഡോറിൽ നല്ല ഭംഗിയായിരിക്കും. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്ത് കൊടുത്തു. ഇനി കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തെർമോക്കോൾ ബോൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു തെർമോക്കോൾ ബോൾസ് എനിക്ക് തികയാത്തത് കൊണ്ട് ഞാൻ അതൊന്ന് മാറ്റി വെച്ചിട്ട് എൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് മാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ബീഡ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് ആ ബീഡ്സ്. അപ്പോൾ അതെടുത്തു. ഞാൻ ഉദ്ദേശിച്ച കളറ് എനിക്ക് കിട്ടിയില്ല. ഇതല്ലായിരുന്നു പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഓരോ ബീഡ്സ് ഉണ്ടല്ലോ, നിങ്ങൾക്കത് മനസ്സിലാവും പറയുമ്പോഴത്തേനും. അപ്പോൾ അതാണ് ഞാൻ നോക്കിയത്. അതെൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന എല്ലാം ഓരോ ക്രാഫ്റ്റുകൾ ചെയ്തിട്ട് അങ്ങ് തീർന്നു പോയി. എൻ്റെ കയ്യിലുള്ള ഒട്ടുമിക്ക ആക്രി ഐറ്റംസും തീർന്നിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും ആക്രി തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് കൊണ്ട് എവിടെയെങ്കിലും വയ്ക്കണം, എന്നിട്ട് വേണം എനിക്ക് അടുത്ത ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഈ ഒരു ബീഡ്സ് ഒട്ടിച്ച് കൊടുത്തപ്പോൾ നമുക്ക് ഈ ഒരു വൈറ്റ് കളർ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഈ ഒരു ബീഡ്സിൽ എനിക്ക് വലിയ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നില്ല. പിന്നെ എന്തെങ്കിലും ആ ഒരു ബീഡ്സ് കിട്ടിയാൽ ഞാൻ എന്തായാലും ഇതിൽ വെച്ച് എന്തായാലും ഒട്ടിച്ച് കൊടുക്കും ഈ ഒരു ബീഡ്സൊക്കെ മാറ്റിയിട്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വൈറ്റ് കളർ ലേസും കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ടാവില്ലേ, ലേസൊക്കെ ഡ്രസ്സിലുള്ള, അപ്പോൾ അതുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിൽ ഇങ്ങനെ ലേസിൻ്റെ വലിയ കളക്ഷനും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനത് ഒട്ടിക്കാത്തത്. അപ്പോൾ പിന്നീട് എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് കിട്ടിയ ആ ഒരു കേക്കിൽ വെച്ചിരുന്ന ആ ഒരു ബട്ടർഫ്ലൈയും കൂടെ ഞാൻ അതിൻ്റെ താഴത്തോട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട് കുഞ്ഞൻ പൂക്കളും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ അതൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക, കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് എന്ന് പറഞ്ഞിട്ട് അധികമായിട്ട് ഇതിൽ ബീഡ്സും കാര്യങ്ങളൊന്നും ഒട്ടിക്കരുത് കേട്ടോ, കുളമാകും. കാര്യം ഞാൻ ഒരു തവണ അതിൽ ഒട്ടിച്ചു കൊടുത്തു, എന്നിട്ട് രണ്ടാമത് വീണ്ടും ഇത് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഒന്നുകൂടെ പെയിൻ്റ് അടിച്ച് ക്ലിയർ ചെയ്തതാണ്. അപ്പോൾ കൂടുതൽ നമ്മൾ ഓവറാക്കണ്ട, ഇത്രയും തന്നെ അതിൻ്റെ നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട് ഇത്രയും ചെയ്യുമ്പോഴത്തേനും. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൂക്കൾ കൂടെ കട്ട് ചെയ്ത് ഇതിലോട്ടൊന്ന് വച്ചു കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും പിന്നെ ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.